നാടോടിത്തമ്പ്രാന്റെ നാടാകും നാടെല്ലാം നാടോടിത്തമ്പ്രാൻ നാട്ടുകാർക്കായി വീതിച്ചു. കൊറോണ ടൈം തൊട്ടാണ് പഠിച്ചു തുടങ്ങി. കുഞ്ഞുണ്ണി മാഷിനെയാണ് ആദ്യം പഠിച്ചത്, ചെറുകവിതകൾ എന്ന് പറഞ്ഞ ബുക്കിലെ. ട്വന്റി സെവൻ പോയംസ് മൂന്ന് ഭാഷകളിൽ എഴുതിയതിനാണ് എനിക്ക് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയത്. A P J Abdul Kalam study സെന്ററിന്റെ ബാലപ്രതിഭാ പുരസ്കാരം. ഈ ക്യാൻസർ വന്നിരുന്നു. അപ്പം അതിൻ്റെ കാര്യമൊക്കെ നോക്കിയപ്പോഴത്തേക്കും പുറത്തുനിന്നൊന്നും കഴിക്കാറില്ല. പക്ഷേ ഈ ഫുഡിൽ നിന്ന് തന്നെയുള്ള പ്രശ്നമാണ് ഉണ്ടായത്. അതിനെ ഫുഡ് കൊണ്ട് എങ്ങനെ പ്രിവെന്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ. ഭാരത് ഹമാരാ ദേശ് ഹേ, ദേശ് ഹമാരാ ഭൂമി ഹേ, ഭൂമി ഹമാരാ മാതാ ഹേ, മാതൃഭൂമി ഭാരത് മാതാ ഹേ.
ഒരു അംബീഷനായിട്ട് തീർത്ത കാണുന്ന.
യെസ്,
ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തുന്നത് ഒരു കൊച്ചു മിടുക്കിയാണ്. ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ഒക്കെ നേടിയ ഒരു കുട്ടിയെ നമുക്കിന്ന് പരിചയപ്പെടാം. theertha vivek. നമസ്കാരം തീർത്ഥ, സുഖാണോ?
സുഖാണ്.
എത്രാം ക്ലാസ്സിലാണ് തീർത്ഥ പഠിക്കുന്നത്?
First standard.
Fourth സ്റ്റാൻഡേർഡിലാണ്. ഓക്കെ, തീർത്ഥയ്ക്ക് ഈ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയത് എന്തിനായിരുന്നു?
ട്വന്റി സെവൻ പോയംസ് മൂന്ന് ഭാഷകളിൽ എഴുതിയതിനാണ് എനിക്ക് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയത്.
പോയംസ് ഒക്കെ എഴുതുവോ?
ഉം.
ഏത് ലാംഗ്വേജിലാണ് പോയംസ് എഴുതുന്നത്?
ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം.
മൂന്ന് ലാംഗ്വേജിൽ എഴുതും. ആഹാ, ഫേവറേറ്റ് ആയിട്ടുള്ള കവി ആരാണ്?
Kunjunni Mash. കൊറോണ ടൈമിലാണ് കുഞ്ഞുണ്ണി മാഷിന്റെ കവിതകളൊക്കെ പഠിച്ചത്.
കൊറോണ ടൈമിലാ.
ഉം.
ആഹാ, ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ട കുഞ്ഞുണ്ണി മാഷിന്റെ കവിത?
ഏറ്റവും ഇഷ്ടപ്പെട്ടത് അമ്പിളിയമ്മാവൻ.
ഉം, ഓർമ്മയുണ്ടോ വരികള്?
ഉം.
ഒന്ന് ചൊല്ലിക്കോ ഒരു രണ്ടു വരി.
തല്ലാത്തൊരമ്മാവൻ, തഴുകുന്നോരമ്മാവൻ, താമരപ്പൂ പോലുള്ളൊരമ്മാവൻ, ആകാശത്തമ്മാവൻ, ആളുകൾക്കമ്മാവൻ, അമ്പിളി അമ്മാവൻ, എൻ മാമൻ.
ഈ കവിത മാത്രമേ ചൊല്ലാ ചൊല്ലുന്നുള്ളോ? ഈ വെബിനാറുകളെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, വെബിനാറൊക്കെ സംഘടിപ്പിക്കുന്നു, വലിയ വലിയ ആളുകളൊക്കെയാണ് ചീഫ് ഗസ്റ്റ് ആയിട്ട് വരുന്നതെന്നൊക്കെ.
ആ, ചെയ്യുന്നുണ്ട് മോഡറേറ്റ്.
അതിനെ കുറിച്ചൊന്ന് പറയാമോ?
അതിനെക്കുറിച്ച് ചീഫ് ഗസ്റ്റ് ആയിട്ട് കുറേ പേര് കണ്ടിട്ടുണ്ട്. Uma Thomas M L A, Dalima M L A, Umesh I A S, Aswathy I A S, Jose K Mani.
വലിയ ആളാണല്ലോ. എന്താണ് ഈ വെബിനാറിനകത്ത് പറയുന്നത്?
Food safety for children national webinar series ആണ് എല്ലാ സെക്കൻഡ് സാറ്റർഡേയും ഫോർത്ത് സാറ്റർഡേയും സംഘടിപ്പിക്കുന്നത്.
ഉം.
ഇപ്പൊ ചിൽഡ്രൻസിൽ കുറേ ചൈൽഡ്ഹുഡ് ക്യാൻസറും ചൈൽഡ്ഹുഡ് ഡയബറ്റീസും അങ്ങനത്തെയൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പൊ അത് ജങ്ക് ഫുഡ് കാരണമായിരിക്കാം, അങ്ങനെ പല പല കാരണങ്ങളുണ്ടാവും. അപ്പൊ അതിനെയൊക്കെ കുറിച്ച് ചിൽഡ്രൻസ് ഒന്ന് അവെയർ ആയിരിക്കാൻ വേണ്ടിയാണ് ഈ വെബിനാർ ചെയ്യുന്നത്.
തീർത്ഥ, എന്താ ഈ ജങ്ക് ഫുഡ് എന്ന് പറഞ്ഞ?
ജങ്ക് ഫുഡ് എന്ന് വെച്ചാൽ കൊഴുപ്പ്, ഉപ്പ്, പഞ്ചസാര, മൈദ എന്നിവയൊക്കെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഫുഡ്സാണ്. പിന്നെ ഈ ന്യൂട്രീഷൻ വാല്യൂ ഇല്ലേ, അതൊട്ടും ഇല്ലാത്ത ഫുഡ്സിനെയും ജങ്ക് ഫുഡ് എന്ന് പറയും. ജങ്ക് ഫുഡിന് വേറെ രണ്ട് പേരും കൂടെ ഉണ്ട്, യു പി എഫും എച്ച് എഫ് എസ് എസും.
ആ, അതെന്താ?
High in salt sugar food, H F S S food, പിന്നെ U P F ultra processed food.
ഈ വെബിനാറിൽ പങ്കെടുക്കുന്ന ഡോക്ടേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അവരെന്തൊക്കെയാ പറഞ്ഞു കൊടുക്കുന്നേ?
പറഞ്ഞു കൊടുക്കുന്നത് ഇന്ന സാധനങ്ങളൊക്കെ ഇന്ന അവസ്ഥയിൽ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ, പിന്നെ ഇന്ന കാര്യങ്ങളൊന്നും ഇങ്ങനെ കഴിക്കാൻ പാടില്ല.
അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്.
ഉം.
ഈ വെബിനാറിൽ പങ്കെടുക്കുന്നത് ആരൊക്കെയാണ്?
പിന്നെ പങ്കെടുക്കുന്ന ചീഫ് ഗസ്റ്റ്, ഒരു റിസോഴ്സ് പേഴ്സൺ, പിന്നെ ഒരു സ്കൂളിലെ പങ്കാളിത്തം കൂടെ ഉണ്ടാവും.
ഓക്കെ, ആണല്ലേ?
ഒരു സ്കൂളിൽ
ഒരു സ് ഓരോ സ്കൂളിലായിട്ടാണോ സംഘടിപ്പിക്കുക? അവാർഡ് കിട്ടിയിട്ടില്ലേ തീർത്ഥയ്ക്ക്? എന്തൊക്കെ അവാർഡുകളാ കിട്ടിയിട്ടുള്ളത്?
A P J Abdul Kalam study സെന്ററിന്റെ ബാലപ്രതിഭ പുരസ്കാരം, പിന്നെ ആ പിന്നെ കിട്ടിയിട്ടുണ്ട് കേരളീയം പുരസ്കാരം, ഭാരതീയം പുരസ്കാരം.
ഇതൊക്കെ ഏത് ഈ വെബിനാർ സംഘടിപ്പിച്ചതാണോ അതോ എന്ത എന്തിനൊക്കെയാണ് ഈ വെബിനാർ സംഘടിപ്പിച്ചത്?
വെബിനാർ സംഘടിപ്പിച്ചിന്.
ഇപ്പൊ എത്ര വെബിനാർ സംഘടിപ്പിച്ചിട്ടുണ്ട് മൊത്തം?
Twenty eight.
Twenty eight. ഇപ്പോ റീസെന്റ് ഇന്നലെ വെബിനാർ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു അല്ലെ?
ആ ഉണ്ടായിരുന്നു.
അതോട് കൂട്ടിയിട്ടാണോ ഈ ട്വന്റി എയ്റ്റ് ആയി?
ആ ഇനി വരാൻ പോകുന്നത് ട്വന്റി നയൻ, ഇന്നലെ കഴിഞ്ഞത് ട്വന്റി എയ്റ്റ്.
ഓ, ഇപ്പൊ ചെറുപ്പം മുതലേ തീർത്ത ഇങ്ങനെ കവിതകൾ വായിക്കുകയും മീൻസ് കേൾക്കുകയും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നോ?
ആ ഒന്നാം ക്ലാസ് ആ കൊറോണ ടൈം തൊട്ടാണ് പഠിച്ചു തുടങ്ങിയത്. കുഞ്ഞുണ്ണി മാഷിനെയാണ് ആദ്യം പഠിച്ചത്, ചെറു കവിതകൾ എന്ന് പറഞ്ഞ ബുക്കിലെ.
ഉം. ഉം.
അതിനകത്ത് വലിയ കവിതകൾ പിന്നെയാണ് പഠിച്ചത്.
കവിത എഴുതുവോ?
കവിത എഴുതും.
എങ്ങനെയാ ഇങ്ങനെ കവിത എഴുതാൻ പറ്റുന്നേ?
അത് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ, എനിക്ക് അവിടെ ഒരു ഊഞ്ഞാലുണ്ട്, അപ്പോൾ ഊഞ്ഞാലിങ്ങനെ ആടിക്കൊണ്ടെന്തെങ്കിലുമൊക്കെ കഥകളൊക്കെ ചിന്തിക്കും. അപ്പം അത് ഒന്ന് കവിതയാക്കാം.
ആണോ? കവിതയാണോ ഇഷ്ടം?
കവിതയുണ്ട്, ചെറുകഥകളുണ്ട്.
കഥ എഴുതുവോ?
കഥ ചെറുകഥകളതിപ്പോൾ ഒരു മൂന്നെണ്ണം എഴുതിയിട്ടുണ്ട്.
ആണോ? കവിതകളൊക്കെ അവതരിപ്പിക്കാൻ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. നന്നായിട്ട് വായിക്കുമല്ലോ അല്ലെ?
വായിക്കും, ലൈബ്രറി പോയി വായിക്കും.
വായിക്കും. ഈ സ്കൂളിൽ പോകുന്ന ടൈമിൽ ഇതിനൊക്കെ സമയം കിട്ടുമോ?
ആ കിട്ടും.
എപ്പോഴാ ഈ വായിക്കുന്നത്? വായി
സൺഡേ ഞങ്ങൾ പബ്ലിക് ലൈബ്രറി പോകുന്നുണ്ട്, അപ്പം അവിടെ വെച്ച്.
ആ ഓക്കെ. ഏറ്റവും ഇഷ്ടപ്പെട്ട റൈറ്റർ ആരാണ്?
ഏറ്റവും ഇഷ്ടപ്പെട്ട റൈറ്റർ പോയിട്ട് Kunjunni Mash, പിന്നെ സുധാമൂർത്തി, ബഷീർ, അങ്ങനെ കുറച്ച് പേരൊക്കെ.
ഉം. സുധാമൂർത്തിയുടെ ഏ- ഏത് ഏത് ബുക്സ് ആണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
ഏറ്റവും ഇഷ്ടപ്പെട്ട Magic of the Lost Temple.
ആഹാ, ഈ മൂന്ന് ഭാഷയിലെ കാര്യം പറഞ്ഞല്ലോ, അപ്പൊ ഈ മൂന്ന് ലാംഗ്വേജില് ഒരു കവിത ചൊല്ലാൻ പറഞ്ഞാൽ ചൊല്ലാൻ പറ്റുമോ?
ആ
ഒന്ന് ചൊല്ലാമോ?
ഉം.
ഉം.
നാടോടി തമ്പുരാൻ മലയാളം. നാടോടി തമ്പ്രാന്റെ നാടാകും നാടെല്ലാം നാടോടി തമ്പ്രാൻ നാട്ടുകാർക്കായി വീതിച്ചു. നാടാകെ വാഴ്ത്തി നാട്ടുകാരും പുകഴ്ത്തി നാടോടി തമ്പ്രാനെ നാടിൻ്റെ നാഥനായി നാല് ദിക്കോളം. English infinite. Sun is in the sky, moon is in the sky, stars and comets are in the sky, aliens and gods are from the sky, rain is from the sky, thunders are from the sky, infinite Indian from the sky.
ഇനി ഹിന്ദി. ഭാരത് ഹമാരാ ദേശ് ഹേ, ദേശ് ഹമാരാ ഭൂമി ഹേ, ഭൂമി ഹമാരാ മാതാ ഹേ, മാതൃഭൂമി ഭാരത് മാതാ ഹേ. ഭാരത് മാതാ സ്വതന്ത്ര ഹേ, സ്വതന്ത്ര ഭാരത് സ്വച്ഛന്ത് ഹേ, സ്വച്ഛന്ത് ഭാരത് സ്വതന്ത്ര ഭാരത് ഹമേശ ഹമാരാ അഭിമാൻ.
അപ്പൊ കവിത എഴുതും, കഥ എഴുതും, പ്രസംഗം പ്രസംഗിക്കും, വെബിനാർ എടുക്കും. അപ്പൊ ഈ വെബിനാറൊക്കെ എടുക്കുമ്പോ ഈ ഫുഡ് സേഫ്റ്റിയെ പറ്റിയൊക്കെ എന്ത് എന്താണ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്?
ഡോക്ടേഴ്സ് സെക്ഷൻ നൽകും. അപ്പം ഇന്നലത്തെ webinar long term health consequences of junk food എന്ന ടോപ്പിക്കിലായിരുന്നു. അപ്പം ഡോക്ടേഴ്സ് പറഞ്ഞു ഈ കാർബോഹൈഡ്രേറ്റഡ് കൂൾ ഡ്രിങ്ക്സ് കൂൾ ഡ്രിങ്ക്സും കുടിക്കാൻ പാടില്ല, പക്ഷെ വല്ലപ്പോഴും വന്നു.
തീർത്ത കുടിക്കോ?
പണ്ട് കുടിക്കായിരുന്നു, ഇപ്പൊ കുടിക്കില്ല. Carbohydrated cool drinks, Coca Cola, Pepsi അങ്ങനത്തെ ഒന്നും നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. ഇപ്പൊ സ്റ്റൊമക്കിന് എന്തെങ്കിലും പ്രശ്നം വരുമോ, തലകറക്കം വരുമോ, കുറേ നേരം ഇങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പോൾ ക്ഷീണം വരുമൊക്കെ ചെയ്യുമ്പോൾ മാത്രം ഒരു ചെറിയത് കുടിക്കാം, അല്ലാതെ വേറെ ഒന്നും കുടിക്കാൻ പാടില്ല.
ഈ ഭക്ഷ്യസുരക്ഷയെ കുറിച്ചൊക്കെ ആൾക്കാർക്കൊക്കെ പറഞ്ഞു കൊടുക്കണമെന്നൊക്കെ തോന്നിയിട്ടില്ലേ?
ഉം. ഉം. അതിനുവേണ്ടി ഒരു ക്ലാസ് ഒക്കെ എടുത്തിരുന്നു.
എടുത്തിരുന്നു. എന്തുകൊണ്ടാ അങ്ങനെ തോന്നാനുള്ള ഒരു കാരണം, ആളുകൾക്ക് ഇത് പറഞ്ഞു കൊടുക്കണം എന്ന്?
എൻ്റെ ഗ്രാൻഡ് മദറിനൊക്കെ ഈ ക്യാൻസർ വന്നിരുന്നു. അപ്പം അതിൻ്റെ കാര്യമൊക്കെ നോക്കിയപ്പോഴത്തേക്കും പുറത്തുനിന്നൊന്നും കഴിക്കാറില്ല, പക്ഷെ ഈ ഫുഡിൽ നിന്ന് തന്നെയുള്ള പ്രശ്നമാണ് ഉണ്ടായത്. അപ്പൊ ബാക്കി എല്ലാവർക്കും അത് പറഞ്ഞു കൊടുക്കണമെന്നുള്ളൊരു ഉം.
അതുകൊണ്ടാണ്. ആ സ്കൂളിലെ കൂട്ടുകാർക്കൊക്കെ ഇപ്പൊ അതേപ്പറ്റി പറഞ്ഞു കൊടുക്കാറുണ്ടോ കഴിക്കരുതെന്നൊക്കെ?
ഉം. തേർഡ് സ്റ്റാൻഡേർഡിലൊക്കെ
അവരെങ്ങനെയാ കണ്ടിട്ടുണ്ടോ ഇങ്ങനെ ജങ്ക് ഫുഡ്സ് ഒക്കെ കഴിക്കുന്നത് കൂട്ടുകാരൊക്കെ?
ആ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, എപ്പോഴും ലഞ്ചിന് ഇതായിരുന്നു കൊണ്ടുവരാൻ ന്യൂഡിൽസ്. അപ്പം ഞാൻ പറഞ്ഞു ന്യൂഡിൽസ് അങ്ങനെ ഹെൽത്തി അല്ല, കാരണം രാവിലെ തൊട്ട് ഇവിടെ വരെ വെക്കുന്ന അത്ര ഹെൽത്തി ഒന്നുമല്ല. എൻ്റെ കൂട്ടത്തിൽ ഈ മസാല അതൊക്കെ കൂടിയിട്ട് മൈദയാണ്, അപ്പം ജങ്ക് ഫുഡാണ്, അപ്പം അതൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞു.
ഭക്ഷ്യസുരക്ഷയെ പറ്റി ഒരു കവിത ചൊല്ലാൻ പറഞ്ഞാ പറ്റുമോ? ചൊല്ലാമോ?
ആ ഞാൻ തന്നെ ഇത് കവിതയാണ്.
ആണോ?
ആ അന്നമാ ഉണ്ണി ഈ മണ്ണിൽ വിണ്ണിലെ ഈശ്വരൻ, അന്നത്തെ ദുഷിപ്പിക്കരുതേ, പാഴാക്കുകയും അരുതേ.
കൊള്ളാം, ചൊല്ലിക്കോ.
അന്നമുണ്ണാത്തൊരു ജീവനുമില്ല, അന്നമുണ്ണാത്തൊരു ഈശ്വരനുമില്ല, അന്നം പിഴച്ചാൽ ഭൂഗോളം മുട്ടും.
കൊള്ളാലോ. ടീച്ചേഴ്സൊക്കെ പ്രോത്സാഹിപ്പിക്കാറുണ്ട് ഇപ്പൊ തീർത്ത ഇങ്ങനെ ക്ലാസ് ഒക്കെ എടുക്കുന്നത്, വെബിനാറൊക്കെ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ടീച്ചേഴ്സ് പ്രോത്സാഹിപ്പിക്കുമോ?
ഉം. പ്രിൻസിപ്പള് ബീന ശങ്കർ മാമൊക്കെ എന്നെ പ്രോത്സാഹിപ്പിക്കാറൊക്കെ.
പ്രോത്സാഹിപ്പിക്കും. ഈ ഒഫ്സ എന്ന് പറയുന്നത് എന്താണ്? ഒഫ്സ എന്ന് പറയുന്ന ഒന്ന് കേട്ടിരുന്നു.
Organisation for food safety solution and awareness, അതാണ് ഓഫീസിൻ്റെ ഫുൾ നെയിം.
ആ അതിലെന്താണ് പറയുന്നത്? എന്താണ് ചെയ്തു കൊടുക്കുന്നവർക്ക്?
അവർക്ക് ഇപ്പം ഞങ്ങൾ ഞങ്ങൾക്ക് രണ്ട് ഇനിഷ്യേറ്റീവ്, അക്ഷയപാത്രയും പിന്നെ food safety for children national webinar സീരീസും ഉണ്ട്.
എന്തിനാണ് ഒഫ്സ എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ?
ഇപ്പം ഗ്രാൻഡ് മദറിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അപ്പം അതേപോലെ തന്നെ ചൈൽഡ്ഹുഡ് ക്യാൻസർ, അങ്ങനെ കുറേ ക്യാൻസറും ഡയബറ്റീസൊക്കെ വരില്ലേ, അതിനെ ഫുഡ് കൊണ്ട് എങ്ങനെ പ്രിവെന്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ.
ഒരു അവയർനെസ് കൊടുക്കുകയാണല്ലേ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആ, അവയർനെസ്.
ഓക്കെ. ഈ ജങ്ക് ഫുഡ് കൊണ്ടേ എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടാവുന്നു എന്നുള്ളതിനെ പറ്റി തീർത്ത അവെയർ ആണോ? എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടാവും? ഇപ്പൊ ഗ്രാൻഡ് മദറിന്റെ കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞതുപോലെ ഇപ്പം ജങ്ക് ഫുഡൊക്കെ കടയിലിരിക്കുന്നതൊക്കെ കാണുമ്പോൾ ഇത് ഇന്ന ഇന്ന പ്രോബ്ലംസ് ഉണ്ടാക്കും എന്നൊക്കെ ഉള്ളത് തോന്നുന്നില്ലേ? എന്തൊക്കെയാണത് തോന്നുന്നത്? എന്തൊക്കെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന തോന്നുന്നത്?
അപ്പൊ ജങ്ക് ഫുഡില് കുറേ salt, maida, saturated fat, sugar ഇതൊക്കെ കുറേ ഉണ്ട്. അതൊക്കെ നമ്മുടെ ശരീരത്തിന് കൂടുതൽ പറ്റില്ല, നമ്മുടെ കുട്ടികളുടെ പ്രത്യേകിച്ചും. നമ്മുടെ മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്, ബാപ്പുജി പറഞ്ഞിട്ടുണ്ട്, ഷുഗർ, മൈദ, പിന്നെ സോൾട്ട്, ഈ മൂന്നും വൈറ്റ് പോയ്സൺസ് ആണ്.
ഈ കവിത, കഥ, പിന്നെ ഈ വെബിനാർ, ഇതൊന്നും അല്ലാത്ത വേറെന്തെങ്കിലും ഹോബീസ് ഒക്കെ ഉണ്ടോ?
Hobbies art work, craft, painting, drawing.
ഒരു സകലകലാ വല്ലഭയാണ്, എല്ലാ കാര്യങ്ങളും ചെയ്യും അല്ലെ?
ആ, ഡ്രോയിങ് അത്രക്കില്ല, പെയിന്റിങ് ഒക്കെ ക്ലാസ്സൊക്കെ
ക്ലാസ്സിൽ ക്ലാസ്സൊക്കെ എങ്ങനെ പോകുന്നു? ഇതിന്റെ കൂടെ അതിനൊക്കെ സമയം കിട്ടുന്നുണ്ടോ?
ആ കിട്ടും.
ഇതെല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനെല്ലാം ഹെൽപ്പ് ചെയ്യുന്ന ആരാ? അമ്മയാണോ അച്ഛനാണോ? ആരാ?
പുന്നരച്ചനാണ്, പുന്നരച്ചൻ.
ആരാണ്? അതെന്താ അങ്ങനെ അച്ഛനെ വിളിക്കുന്നതാണോ?
ആ,
ഓ, അച്ഛൻ എന്ത് ചെയ്യുവാ?
Advocate, high court of Kerala.
ഓ, അമ്മ
അമ്മ പ്രൊഫസറാണ്, അസിസ്റ്റന്റ് പ്രൊഫസറാണ്.
യാത്രയൊക്കെ ചെയ്യാറുണ്ടോ?
ആ, ഉം.
യാത്ര ചെയ്യാറുണ്ട്. എങ്ങോട്ടാ, എവിടെ പോയതാ മനസ്സിൽ ഓർത്തിരിക്കുന്ന ഒരു യാത്ര?
കുറേ സ്ഥലമുണ്ട്. പാലയിൽ പോയിട്ടുണ്ട്. ജോസ് കെ മാണി സാറിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ അവിടുത്തെ ഒരു വെള്ളച്ചാട്ടത്തിലൊക്കെ പോയി, നല്ല രസമുണ്ട്.
ഉം. ഉം.
അവിടെ കുറച്ച് നേരം നിന്ന് കളിച്ചു. പിന്നെ മൂകാംബിക മാതേൻ്റെ അടുത്ത് പോയിട്ടുണ്ട്.
ഉം.
മൂകാംബികയിൽ അവിടെ ട്രക്കിംഗ് സ്പോട്ടില്ലേ, കുടജാദ്രി, അവിടെ പോയിട്ടുണ്ട്.
ഉം. കുടജാദ്രി. ഉം.
നല്ല രസമാണ്. പിന്നെ ഡൽഹിയിൽ പോയിട്ടുണ്ട്, ജയ്പൂർ രാജസ്ഥാനിൽ പോയിട്ടുണ്ട്, പഞ്ചാബിൽ പോയിട്ടുണ്ട്, ഹരിയാനയിലൊന്ന്.
ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു സ്പോട്ട് ഏതാ?
അങ്ങനെ വെച്ചാൽ കുടജാദ്രി, കുടജാദ്രി, പിന്നെ ഡൽഹി, പഞ്ചാബ്, ജയ്പൂർ
കുടജാദ്രിയാണ് ഏറ്റവും ഇഷ്ടം. ഇതിപ്പോ എല്ലാം ആയല്ലോ. പിന്നെ യൂട്യൂബ് ചാനലുണ്ടോ?
ഉണ്ട്.
എന്താ യൂട്യൂബ് ചാനലിന്റെ പേര്?
Theertha talks,
Theertha talks. അതിനകത്ത് എന്തൊക്കെയാ, എന്തൊക്കെ കാര്യങ്ങളാ അതിനകത്ത് വീഡിയോസ് ചെയ്യുക?
ഓരോ ബുക്കിനെ പറ്റിയുള്ള ഇൻട്രൊഡക്ഷൻ, സ്റ്റോറീസ്, എൻ്റെ തന്നെ പോയംസും കുഞ്ഞുണ്ണി മാഷിൻ്റെ പോയംസും, പിന്നെ ഞാൻ ഇത്തിരി ക്രാഫ്റ്റ് വർക്കും പെയിൻറ്റിങ് ഒക്കെ ചെയ്യില്ലേ, അതിൻ്റെ കുറച്ച് ചെറിയ വീഡിയോസ്
ഉം. ഈ ബുക്സ് എന്ന് പറയുമ്പോൾ വായിച്ചിട്ടുള്ള ബുക്സ് ആണോ അതോ ബുക്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുവാണോ?
ഇൻട്രൊഡ്യൂസ്.
ബുക്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുവാണ്. ആ, ഓക്കെ. ഇപ്പൊ എത്ര എണ്ണം ചെയ്തിട്ടുണ്ട് ഇപ്പൊ?
അപ്പോൾ കുറച്ച് നോക്കി.
കുറച്ചെണ്ണം. അപ്പൊ ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നത് എങ്ങനെയാ? ഏതൊക്കെ സമയത്ത്, എപ്പോഴാണ് ഈ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യാനുള്ള ടൈം കിട്ടുക?
അങ്ങനെയില്ല, ടൈം കിട്ടുമ്പോൾ അപ്ലോഡ് ചെയ്യും.
അങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ, കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യുന്നൊന്നുമില്ല അല്ലെ?
ഇപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്താണ് ഫ്യൂച്ചർ ഒരു അംബീഷൻ ആയിട്ട് ആ, തീർത്ത കാണുന്നത്?
I A S.
I A S എടുക്കണമെന്നാണ്. ആ, അപ്പൊ ഇപ്പൊ ഇപ്പൊ പത്രമൊക്കെ വായിക്കാറുണ്ടോ?
ആ, പത്രമൊക്കെ ഇടയ്ക്ക് വായിക്കാറുണ്ട്.
ഇടയ്ക്കോ?
ഉം, വായിക്കാറുണ്ട്.
ആണോ?
ഇപ്പൊ ഡെയിലി പോകുന്നുണ്ട്.
ആഹാ. തീർത്ത എന്ന കൊച്ചുമിടുക്കിയുടെ വിശേഷങ്ങളും ഈ കുഞ്ഞു പ്രായത്തിൽ അവൾ ചെയ്യുന്ന കാര്യങ്ങളുമാണ് നമ്മളോട് പങ്കുവച്ചത്. തീർത്ഥയ്ക്ക് നല്ലൊരു ഭാവി ആശംസിക്കാം.